ഒരു കല്യാണത്തിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ അങ്ങനെ നോക്കുന്നു.
ഒരുപാട് ആലോചനകൾ വന്നിട്ടുണ്ടായിരുന്നു, പ്രപ്പോസൽസ്. അപ്പം അതില് ഒരെണ്ണം ഇപ്പൊ എന്തായാലും ഇങ്ങനെ നിപ്പുണ്ട്. എന്നെ നോക്കണം എന്ന് ഞാൻ ഒരിക്കലും അദ്ദേഹത്തോട് പറഞ്ഞിട്ടില്ല. എന്റെ കുഞ്ഞുങ്ങളെ നോക്കണം, ഞാൻ എനിക്ക് ബോധ്യമാകണം. ഇത് എനിക്ക് കുറെ നാൾ സമയമെടുക്കും ബോധ്യമാകാൻ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ കെട്ടാൻ പോവാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ആളോടൊന്നും പറഞ്ഞിട്ടില്ല. ആളെ ആളുടെ ഇഷ്ടം പറഞ്ഞു, ഞാൻ വെയിറ്റ് നോക്കാം, ആലോചിക്കാം, അത് ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചേക്കും.
നോക്കാം
അപ്പൊ അദ്ദേഹമായിട്ട് ഞാൻ സംസാരിക്കാറുണ്ട്, ഫ്രണ്ട്ഷിപ്പിൽ പോവാറുണ്ട്, അല്ലാതെ മറ്റൊരു രീതിയിലും ഇല്ല.
അതെ, സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ നെഞ്ചിലേറ്റിയ നടിയും നർത്തകിയും ഗായികയും മോഡലും എയർ ഹോസ്റ്റസും എഞ്ചിനീയറും നഴ്സും ഒപ്പം തന്നെ ബിഗ് ബോസ് താരവും ക്യാബറ ഡാൻസറുമായി മാറിക്കഴിഞ്ഞ നമ്മുടെ രേണു സുധി. അതേ, രേണു സുധിയെ വളച്ചെടുക്കാൻ വേണ്ടി നിരവധി ആളുകൾ ശ്രമിച്ചുവെന്നുള്ള ആരോപണം നമ്മൾ കേട്ടതാണ്. ബിൽഡർ ഫിറോസ് ഉൾപ്പെടെയുള്ള, തിരുമേനി ഉൾപ്പെടെയുള്ള ആളുകൾ ശ്രമിച്ചിരുന്നു. മറ്റൊരു പഹ, സുധിയുടെ കൂട്ടുകാരൻ എന്ന് പറയുന്ന മറ്റൊരു പഹയൻ അടക്കം ശ്രമിച്ചിരുന്നു എന്ന് കേട്ടിരുന്നു. എന്നാൽ അവരുടെ മുമ്പിലൊന്നും വീഴാതെ ഏറ്റവും ഒടുവിൽ ഒരു പഹയന്റെ മുമ്പിൽ രേണു സുധി എന്ന് പറയുന്ന ഈ ഒരു പ്രമുഖ താരം തനിക്ക് കല്യാണത്തിന് സമ്മതമാണ് എന്നുള്ള രീതിയിൽ സമ്മതം നടത്തിയിരിക്കുന്നു. ആരാണത്? സോഷ്യൽ മീഡിയ ഉറ്റുനോക്കുന്നത് തന്നെയാണ്. ആരാണ് നമ്മൾ നെഞ്ചിലേറ്റിയ രേണു സുധിയുടെ ഭർത്താവായി വരാൻ പോകുന്നത്? നിർണായക വെളിപ്പെടുത്തലുകൾ രേണു സുധി എന്ന് പറയുന്ന പ്രമുഖ താരം ഈ ഒരു ഇന്റർവ്യൂവിൽ നടത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ രേണു സുധിയുമായി ബന്ധപ്പെട്ട് വരുന്ന ഈ പറഞ്ഞ ആരോപണങ്ങൾക്കൊക്കെയുള്ള ഒരു ഉത്തരം രേണു സുധി നമ്മളുമായി പങ്കുവച്ചിരിക്കുന്നു. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ തന്നെയാണ്. ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. വീഡിയോയിലേക്ക് പോകുന്നതിന് ആദ്യമായി വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് ഹൈപ്പ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക.
ടാറ്റു ഒന്ന് കാണിച്ചു തരാവോ? എന്താ അതിൽ എഴുതിയേക്കുന്നേ?
നോക്ക്,
സുധിച്ചേട്ടൻ.
ഒന്നാലോചിക്കുക, സുധിച്ചേട്ടനെ അപമാനിക്കുന്നു അല്ലെങ്കിൽ സുധിച്ചേട്ടനെ മാനം കെടുത്തുന്നു എന്നുള്ള രീതിയിൽ ഏറെ പഴികേട്ടൊരു താരമാണ്. ആ താരം ഏറ്റവും ഒടുവിൽ ചെയ്തിരിക്കുന്നത് തന്റെ കയ്യിൽ സുധിച്ചേട്ടന്റെ പേര് പച്ച കുത്തിയിരിക്കുന്നു. അതിനുശേഷമാണ് മറ്റൊരു ജീവിതത്തിലേക്ക് കടന്നു ചെല്ലാൻ ആഗ്രഹിക്കുന്നത്. അതായത് മറ്റൊരു ജീവിതത്തിൽ കടന്നു ചെന്നാൽ പോലും സുധിച്ചേട്ടനെ തന്റെ മനസ്സിൽ നിന്നും തന്റെ ശരീരത്തിൽ നിന്നും പറിച്ചു മാറ്റാൻ പറ്റാത്ത തരത്തിൽ പച്ച കുത്തിയിരിക്കുകയാണ്. ഏറെ മഹത്തരമായ ഒരു കാര്യം തന്നെയാണ് താരം ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അല്ല, ബിഗ് ബോസിന് ശേഷം എങ്ങനെയാണ് ലൈഫ് മാറിയത്? വലിയ രീതിയിലുള്ള ഒരു തിരക്കുണ്ടോ? ബിസി ആണോ?
നല്ല ബിസിയാണ്. നേരത്തെ ബിസി ഉണ്ടായിരുന്നു, പക്ഷെ ആ ബിസിക്ക് ഒരു എന്താ പറയാ, എവിടെയോ എന്തോ എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ എന്ന് പറഞ്ഞ പോലെ എവിടെയോ എന്തൊരു തകരാറുണ്ടായിരുന്നു.
ഒരു തകരാറ് പോലെ
സോ ഇപ്പൊ അങ്ങനെയല്ല, കംപ്ലീറ്റ്ലി ഒരു സെലിബ്രിറ്റി ബിഗ് ബോസ്.
ആയി.
കാരണം ബിഗ് ബോസിൽ ഇറങ്ങിയതിന് ശേഷമാണ് ഒന്നും കൂടെ എന്തോ ഞാൻ എന്നെ തന്നെയാണ് എല്ലാവരും ഓടി വരിക. ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ ഒരു ഭയങ്കര എന്നെ രേണു ചേച്ചി എന്നൊക്കെ പറഞ്ഞ, നേരത്തെ സുചേട്ടന്റെ വൈഫ് രേണു ചേച്ചി, ഇന്ന് ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് രേണു സുധി.
താരം ഉം
സുചേട്ടന്റെ വൈഫ് തന്നെയാണ്, എന്നാലും ബിഗ് ബോസ് കണ്ടസ്റ്റന്റ്.
ആണ്.
അതേ, ബിഗ് ബോസിന് ശേഷം വലിയ രീതിയിലുള്ള മാറ്റം പ്രമുഖ താരത്തിനുണ്ടായിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെ ആരോപണം താരത്തിന് കേൾക്കേണ്ടി വന്ന്. എന്താണത്? അതെ, താരം മണിക്കൂറിന് രണ്ട് ലക്ഷം രൂപ അടക്കം വാങ്ങുന്നു എന്നുള്ള ആരോപണം പ്രമുഖ റീൽസ് താരമായ എ ജെ പി അടക്കം ഉന്നയിച്ചിരിക്കുന്നു. നിരവധി ആളുകൾ താരത്തിന്റെ ആ ഒരു ശമ്പള വർധനവിനെ ചൊല്ലി ആരോപണം ഉന്നയിക്കുന്നുണ്ട്. വെറും അയ്യായിരം രൂപ വാങ്ങിക്കൊണ്ടിരുന്ന താരം എങ്ങനെയാണ് പൊടുന്നനെ ഒരു ലക്ഷത്തിലേക്കും രണ്ട് ലക്ഷത്തിലേക്കും മണിക്കൂറിന് വാങ്ങുന്ന രീതിയിലേക്ക് പോയത് എന്ന് നിരവധി ആരോപണങ്ങൾ താരത്തെ ഇകഴ്ത്തിക്കൊണ്ടുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അതിനൊക്കെ ഉള്ള ഉത്തരം താരം തന്നെ പറയുന്നു. വരട്ടെ.
ഞാൻ രേണു സുധിയാണ്. അപ്പൊ നിങ്ങൾക്കറിയാമല്ലോ, എൻ്റെ സ്കിൻ ട്രീറ്റ്മെന്റ് മുഴുവൻ എടുക്കുന്നത് നമ്മുടെ റൂമയിൽ നിന്നാണ്. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഗ്ലൂട്ടാതയോണിന്റെ ഫോളോ അപ്പിന് വേണ്ടിയിട്ടാണ്.
ഞാൻ glutathione I V follow up ചെയ്തു. കൂടാതെ ടാൻ റിമൂവൽ ട്രീറ്റ്മെന്റും കൂടെ ചെയ്തു. ഞാൻ ഒരുപാട് യാത്രയൊക്കെ ചെയ്യുന്നുള്ളത് കൊണ്ട് ഡോക്ടറാണ് ഇവിടെ പറഞ്ഞത് കാർബൺ ലേസർ ട്രീറ്റ്മെന്റ് ചെയ്യാൻ. അങ്ങനെ അതും ചെയ്തു. കൂടാതെ ഞാൻ ഹെയർ ഒക്കെ ഒന്ന് ആ, എന്താ പറയാ ചെക്ക് ചെയ്തു, ഒരു കുഴപ്പമില്ല, അടിപൊളിയായിട്ടിരിക്കുന്നു. ആ, ഇനിയും ഗ്ലൂട്ടാത്തയോൺ I വിയുടെ ട്രീറ്റ്മെന്റ് ഞാൻ ഫോളോ അപ്പ് ചെയ്യുന്നതായിരിക്കും.
അതെ, നമുക്കറിയാം താരത്തെ സംബന്ധിച്ച് താരത്തിന്റെ സൗന്ദര്യം ഈ ഒരു കോമ്പറ്റീഷൻ ഫീൽഡിൽ താരത്തിന് നിലകൊള്ളണമെങ്കിൽ ആ രീതിയിലുള്ള കലാപരിപാടികൾ നടത്തേണ്ടതുണ്ട്. അതായത് ഗ്ലൂട്ടാത്തയോൺ സെക്കൻഡ് എഡിഷൻ ആണ് താരം ഇപ്പോൾ ചെയ്യുന്നത്. ലക്ഷങ്ങൾ ചെലവാക്കിയുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ് താരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് മുൻപുള്ളതിൽ നിന്നും വ്യത്യസ്തമായി താരം ബ്രഹ്മാണ്ഡ ചിത്രങ്ങളിൽ അഭിനയിക്കുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിരിക്കുന്നത്. താരം നിലവിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന പ്രൊജക്ടുകൾ നമ്മൾ കണ്ടതാണ്. ചെറിയ ക്ലിപ്പിങ്ങുകൾ ഒരിക്കൽ കൂടി വെക്കാം.
കിടക്കട അവിടെ.
ഒന്നാലോചിക്കുക, ചുട്ടുപൊള്ളുന്ന വെയിലത്ത് പാറയുടെ മുകളിൽ, ചുട്ടുപൊള്ളുന്ന വെയിലത്ത് പാറയുടെ മുകളിൽ കിടക്കാൻ പോലും താരം മടി കാണിക്കുന്നതല്ല. താരത്തിന്റെ ആ ഒരു താരപരിവേഷം മാറ്റിവെച്ച് ഏതൊരു രീതിയിലുള്ള റോളുകളും ചെയ്യാൻ വേണ്ടിയുള്ള താരത്തിന്റെ ആ ഒരു പരിശ്രമം, ഒരുപക്ഷെ അതുകൊണ്ടൊക്കെ ആയിരിക്കാം താരത്തിന് ഈ ഒരു സ്കിന്നിന്റെ ട്രീറ്റ്മെന്റ്, ഗ്ലൂട്ടാത്തയോണിന്റെ ഒക്കെ ട്രീറ്റ്മെന്റ് വളരെ ആവശ്യകരമായി വരും. തന്റെ ക്യാരക്ടർ മികച്ചതാക്കാൻ വേണ്ടി താരം ഏതറ്റം വരെയും പോകുന്ന രീതിയിലേക്ക് പോയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ചേച്ചി, നമ്മളിപ്പോ ചെയ്യാൻ പോകുന്ന ഏതാ ചേച്ചി?
കാട്ടുമങ്ക മൂപ്പന്റെ മോള് അല്ലെ, തോഴി.
കോഴിയായിട്ട് കോഴുത്ത് പോലാണല്ലോ തലയില്.
ഉം മൊത്തം കൊയ്തു വില. അവളെ മൂത്തവനെ ഓർക്കുന്നു.
അവനെന്ത് നമ്മുടെ ചെറുക്കൻ എന്ത് വാടാ പരിചയപ്പെട്ടെ നമ്മുടെ നായകൻ. Hi hi hi. ചേട്ടന്റെ പേരെന്താ?
സതീശൻ.
സതീഷ് തൃശ്ശൂർ. മോഡലല്ലേ? എന്റെ പുതിയ നായകൻ. കമന്റ് വന്നോളി, അടുത്ത കിട്ടി. Okay bye. ഞങ്ങൾ ഷൂട്ട് ചെയ്യും.
അതേ ചിത്രത്തിന്റെ ഒരു ഘടന കാണുമ്പോൾ തന്നെ നമുക്കറിയാം, വിദേശ ലൊക്കേഷനുകൾ അടക്കമുള്ള മംഗോളിയൻ താരങ്ങളടക്കം കൂടെ അഭിനയിക്കുന്ന ഒരു ആക്ട്രസ് മലയാളിയല്ല. കാഴ്ചയിൽ തന്നെ വ്യക്തമാണ് മംഗോളിയ ആക്ട്രസ് ആണെന്നാണ് തോന്നുന്നത്. ഒപ്പം തന്നെ മോഡലായ സതീഷ് അഭിനയിക്കുന്നു. അതേ താരനിബിഡമായ പുതുമുഖങ്ങൾക്ക് പ്രാധാന്യം നൽകി രസകരമായ കോസ്റ്റ്യൂമൊക്കെ ലക്ഷങ്ങൾ ചെലവാക്കിയുള്ള കോസ്റ്റ്യൂമുകളാണ്. നമുക്കറിയാം, ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ഇല്ലാത്ത രീതിയിലുള്ള ഒരു നിർമ്മാണ കമ്പനിയുടെ സിനിമയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബിഗ് ബോസിലായിരുന്നപ്പോൾ താരമേറെ പഴികേട്ടത് മുടിയുമായി ബന്ധപ്പെട്ടായിരുന്നു. താരത്തിന്റെ മുടിയെക്കുറിച്ചും മുടിയിൽ നിന്നും പേനെടുത്ത് കൊല്ലുന്നതിനെ കുറിച്ചുമൊക്കെയുള്ള ട്രോളുകൾ, ഒപ്പം തന്നെ അനുമോൾ അടക്കമുള്ള ആളുകൾ താരത്തെ കളിയാക്കിയിരുന്നു. ബിഗ് ബോസിൽ ഒരുപക്ഷെ ഫൈവ് സ്റ്റാറിന്റെ അംബാസിഡറായി മാറിയില്ലായിരുന്നെങ്കിൽ, കിറ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഉറപ്പായും അനുമോളെ പിന്നിലാക്കിക്കൊണ്ട് കപ്പ് നേടുന്ന ഒരു താരമായി മാറുമായിരുന്നു. എന്നാൽ അത്രയ്ക്ക് അത്യാഗ്രഹം താരത്തിനില്ലായിരുന്നു. രേണു സുധി എന്ന് പറയുന്ന പ്രമുഖ താരം ആ കേട്ട പഴികൾക്കൊക്കെ ഒരു അറുതി വരുത്തിയിരിക്കുന്നു. ഹെയറിന് ലക്ഷങ്ങൾ ചിലവാക്കി വീണ്ടും ട്രീറ്റ്മെന്റ് എടുത്തിരിക്കുന്നു. എന്താണത്?
കേട്ടോ. ഇപ്പൊ ഹെയർ എല്ലാം ഇപ്പൊ നമ്മൾ റിമൂവ് ചെയ്യും. അത് കഴിഞ്ഞ് നമുക്ക് വാക്സിങ് ടൈം ഉണ്ടാവും. അതിൽ മാമിന്റെ സെക്കൻഡ് സിറ്റിംഗ് ഉണ്ടല്ലോ, സ്കിൻ വൈറ്റനിങ്. അപ്പൊ സെക്കൻഡ് സിറ്റിംഗ് ചെയ്യാട്ടോ ആ ടൈം.
എൻ്റെ ഒറിജിനൽ ഹെയർ, ഈ ഹെയറിലാണ് ഞാൻ എക്സ്റ്റൻഷൻ ചെയ്തതും അതുപോലെ ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്തത്.
താരം ലക്ഷങ്ങൾ വാങ്ങുന്നു എന്ന് ആരോപിക്കുന്ന നിങ്ങൾ ആരെങ്കിലും ഇത് കാണുന്നുണ്ടോ? ഇത് ആരെങ്കിലും കാണുന്നുണ്ടോ? ആരെങ്കിലും ഇത് മനസ്സിലാക്കുന്നുണ്ടോ? താരം എന്തോരം പൈസയാണ് ഇതിനൊക്കെ വേണ്ടി മുടക്കുന്നത്?
ദുബായിൽ പോയിട്ട് ഹെയറിൽ സ്പാ ചെയ്തു, കളർ ചെയ്തു, അതുപോലെ കേൾ ചെയ്തു, സ്ട്രെയിറ്റും ചെയ്തു. പക്ഷെ എക്സ്റ്റൻഷനോ ഹെയറിനോ യാതൊരുവിധ ഡാമേജും വന്നിട്ടില്ല.
കണ്ടായിരുന്നു, വീഡിയോസിൽ കണ്ടായിരുന്നു മാം.
കണ്ടായിരുന്നു. പിന്നെ നമ്മൾ റീസർവീസ് ചെയ്യണമല്ലോ മൂന്ന് നാല് മാസം കൂടുമ്പത്തേന്.
മൂന്ന് മാസം.
അപ്പം അതുകൊണ്ടാണ് ഞാനിവിടെ.
എനക്കൊന്നേ പറയാനുള്ളൂ, ഇനിയെങ്കിലും പ്രമുഖ താരം രേണു സുധിയെ ഇകഴ്ത്തുന്നവർ, കളിയാക്കുന്നവർ, കൂടുതൽ ശമ്പളം മേടിക്കുന്നു എന്ന് പറഞ്ഞ് ആരോപണം ഉന്നയിക്കുന്നവർ മനസ്സിലാക്കേണ്ടത് താരത്തിന് അതിന്റെ ഇരട്ടി പൈസ ചെലവാവുന്നുണ്ട്. താരം അതിൽ നിന്നൊക്കെ മിച്ചം പിടിച്ച് താരം കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ മുടക്കിയാണ് ഈ സൗന്ദര്യ വർധനവ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ന് കാണുന്ന ഈ ഒരു സൗന്ദര്യധാമമായി താരത്തിന് മാറാൻ കഴിഞ്ഞതെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇനിവ ഏറ്റവും ഒടുവിൽ താരം പറഞ്ഞിരിക്കുന്നത് താരത്തിന്റെ വിവാഹം, വിവാഹത്തിലേക്കുള്ള തീരുമാനം താരം എടുത്തിരിക്കുന്നു. ഒരുപക്ഷെ ആ ഒരു വിവാഹത്തിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായിരിക്കാം ഇത്രയും അധികം സൗന്ദര്യ വർദ്ധക ട്രീറ്റ്മെന്റുകൾ ലക്ഷങ്ങൾ ചെലവാക്കി താരം നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? താരത്തെ പരിഹസിച്ചതിൽ നിങ്ങൾ ദുഃഖിക്കുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? വിലയേറിയ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ആരായിരിക്കാം താരത്തിന്റെ ആ ഒരു ഭാവി വരൻ?
എന്തെങ്കിലും ഊഹാപോഹങ്ങൾ തോന്നുന്നെങ്കിൽ തീർച്ചയായും പങ്കുവെക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.